നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോ പോകുന്നത് വെറുമൊരു വിനോദയാത്രയ്ക്കല്ല, മറിച്ച് ഏകദേശം 2000 വർഷം പുറകോട്ടുള്ള ഒരു ചരിത്രത്തിലേക്കാണ്. സഹ്യാദ്രി മലനിരകളുടെ മടിത്തട്ടിൽ കരിങ്കല്ലിൽ കൊത്തിയെടുത്ത അത്ഭുതങ്ങൾ കാണാൻ. അതെ, നമ്മളിന്ന് പൂനെയിലെ പ്രശസ്തമായ കാർല ഭാജ ഗുഹകളിലേക്കാണ് പോകുന്നത്. റെഡിയല്ലേ? നമ്മുടെ ആദ്യ സ്റ്റോപ്പ് ഭാജ ഗുഹകളാണ്. ലോണാവാലയിൽ നിന്ന് അധികം ദൂരമില്ല. ഏകദേശം 150ഓളം പടികൾ കയറാനുണ്ട്. പക്ഷേ മുകളിലെത്തിയാൽ കാണുന്ന കാഴ്ച ആ ക്ഷീണമൊക്കെ മാറ്റും. നോക്കൂ, ഈ കാണുന്നതാണ് ഭാജ. ക്രിസ്തുവിനു മുൻപ് രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണിത്. ഇവിടെ മൊത്തം 22 ഗുഹകളുണ്ട്. ഇതിൽ ഏറ്റവും ആകർഷണം അങ്ങറ്റത്ത് കാണുന്ന സ്തൂപങ്ങളാണ്. ബുദ്ധസന്യാസിമാരുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചവയാണിവ. ഓരോ സ്തൂപത്തിനു പിന്നിലും ഓരോ കഥകളുണ്ട്. പണ്ടുകാലത്ത് വ്യാപാരികളും സന്യാസിമാരും വിശ്രമിക്കാനും പ്രാർത്ഥിക്കാനുമായി ഉപയോഗിച്ചിരുന്ന ഇടമാണിത്. ഭാജ കണ്ടുകഴിഞ്ഞ് അടുത്ത കുന്നിൻ മുകളിലെ കാർലയിലേക്ക്. ഭാജ ശാന്തമാണെങ്കിൽ കാർല ശരിക്കും ഗാംഭീര്യമുള്ളതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചൈത്യഗൃഹം ഇവിടെയാണ്. ഈ കാണുന്ന സിംഹസ്തംഭവും അകത്തെ ആ കൂറ്റൻ തൂണുകളും നോക്കൂ. ഓരോ തൂണിനു മുകളിലും ആലപ്പുറത്തിരിക്കുന്ന ദമ്പതികളുടെ ശില്പങ്ങളുണ്ട്. ഈ ഗുഹയ്ക്കകത്തേക്ക് കയറുമ്പോൾ നമുക്കനുഭവിക്കുന്ന ആ ഒരു തണുപ്പും നിശബ്ദതയും അതനുഭവിച്ച് തന്നെ അറിയണം. ഗുഹയ്ക്കുള്ളിലെ ആ വലിയ സ്തൂപത്തിനു മുന്നിൽ നിൽക്കുമ്പോൾ ആയിരക്കണക്കിനു വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നടന്ന മന്ത്ര ഉച്ചാരണങ്ങൾ നമ്മുടെ കാതിൽ മുഴങ്ങുന്നതായി തോന്നും. ഇവിടുത്തെ ചൈത്യഗൃഹം ശ്രദ്ധിച്ചോ? മരത്തിന്റെ മേൽക്കൂര പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇത് കല്ലിൽ കൊത്തിയിരിക്കുന്നത്. 2000 വർഷം കഴിഞ്ഞിട്ടും ആ നിർമ്മാണ വൈദഗ്ധ്യം നമ്മളെ അത്ഭുതപ്പെടുത്തും. കാർല ഗുഹകളുടെ തൊട്ടടുത്തുതന്നെ പ്രസിദ്ധമായ ഏകവീരദേവി ക്ഷേത്രവുമുണ്ട്. ബുദ്ധമത കേന്ദ്രമായിരുന്ന ഇവിടെ പിന്നീട് ഹൈന്ദവ വിശ്വാസങ്ങളും ലയിച്ചു ചേർന്നതിന്റെ തെളിവാണ് ഈ കാഴ്ച. ഇവിടുത്തെ ഉത്സവസമയത്ത് വലിയ തിരക്കായിരിക്കും. ഒരുപാട് യാത്രകൾ നമ്മൾ പോകാറുണ്ട്. പക്ഷേ ഇത്തരം ചരിത്ര സ്മാരകങ്ങളിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു തിരിച്ചറിവുണ്ട്. നമ്മൾ എത്രയൊക്കെ പുരോഗതി പ്രാപിച്ചാലും നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ പൂർവികർ കാട്ടിത്തന്ന ആ നിർമ്മാണ ചാതുരിക്കു മുന്നിൽ നമ്മൾ തോറ്റുപോകും. പൂനെയിൽ വരികയാണെങ്കിൽ, ചരിത്രത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ രണ്ട് ഗുഹകളും സന്ദർശിക്കണം. അപ്പോ ഇന്നത്തെ ഈ കൊച്ചു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത yathrayil കാണാം.